എന്നീ വൈദിക ശ്രേഷ്ഠയെ കർത്താവിനാൽ അനുഗ്രഹീതരെ, ഈ കർത്താസിൻ്റെ വേർപാട് ദുഃഖത്തിലും വിലാപത്തിലും കഴിയുന്ന ബന്ധുമിത്രാദികളെ, വളരെ അപ്രതീക്ഷിതമായ ആകസ്മികമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഏത് സംഭവത്തിൻ്റെയും പിൻപിൽ ദൈവേച്ഛയുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ മകൻ കുറേ നാൾ കൂടെ ജീവിച്ച് കുടുംബത്തിനും ദേശത്തിനും തൻ്റേതായ സംഭാവന നൽകണമെന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ദൈവേഷ്ടം നേരെ തിരിച്ചാണ്. ഈ കർത്തദാസൻ്റെ വേർപാടിൽ ആ ദാസൻ്റെ വേർപാട് വളരെ ദുഃഖം വീട്ടുകാർക്കുണ്ടെങ്കിലും ആ ദാസനിൽ കൂടി ഏഴുപേർ മറ്റ് ആറോ ഏഴോ പേര് ജീവിക്കുന്നു എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഒരുവൻ്റെ മരണത്താൽ അനേകർ ജീവിക്കുന്നു. അത് ഏറ്റവും വലിയ സാക്ഷ്യപൂർവമായ അനുഗ്രഹകരമായ ഒരു അനുഭവമാണ്. അപ്രകാരം സ്വയം ത്യാഗം സഹിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിന് വേണ്ടി, ജീവന് വേണ്ടി തന്നെ തന്നെ ആ അപ്രകാരം ദൈവത്തിന് അർപ്പിച്ച ഈ കർത്താസിൻ്റെ വേർപാട് ദുഃഖമുളവാക്കുന്ന, വളരെയധികം വേദന ഉളവാക്കുന്ന ഒന്നാണെങ്കിൽ പോലും ദൈവിക പ്രകാരം സന്തോഷിപ്പാൻ തക്കവണ്ണമുള്ള സാധ്യത ധാരാളമായിട്ടുണ്ട്. ഈ കർത്തദാസൻ വളരെ കുറച്ചു കാലം മാത്രമേ ഈ ലോകത്ത് ജീവിപ്പാൻ ദൈവം അനുവദിച്ചു. ആ കാലമത്രയും അനുഗ്രഹീതമായി ജീവിക്കുവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നതെല്ലാം യഥാവിധി ഉപയോഗിച്ച് അനുഗ്രഹീതമായി ജീവിച്ചു. തക്ക സമയത്ത് ദൈവം വിളിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും പോയേ മതിയാവുകയുള്ളൂ. അതെങ്ങനെ സംഭവിക്കുന്നത് നമുക്കറിയാൻ പറ്റുകയില്ല, ആർക്കും ചിന്തിക്കാൻ പറ്റുകയില്ല. ദൈവം ഓരോരോ മാർഗങ്ങളിലൂടെ എത്തി വിളിക്കും. ഓരോരുത്തർക്കും ഓരോ ആയുസ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ ദൈവം വിളിക്കുന്നു. ദൈവത്തോട് പരാതി പറയാൻ നമുക്ക് ആർക്കും അവകാശമില്ല. ദൈവേഷ്ടം നടന്നുവെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കണം. ദൈവേഷ്ടം ദൈവ നടന്ന് ദൈവസന്നിധിയിൽ ഈ കർത്തദാസിൻ്റെ ആത്മാവ് പോയിരിക്കുകയാണ്. മാലാഹമാരുടെ മിസ്മാ ഗണങ്ങളോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവത്തിലാകാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ ഒരു വലിയ അനുഭവത്തിൽ വഴുവാൻ തക്കവണ്ണം ആയിരിക്കാൻ തക്കവണ്ണം നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അവലിക്കലുള്ള സാം കുട്ടിയുടെ സാമിൻ്റെ മകൾ നാൻസി ഇവിടെ അവരുടെ ഭർത്താവാണ് ഈ മരിച്ചു പോയിരിക്കുന്നത്. അവിടെ ആ ഒരു വീടുമായിട്ട് അല്പമായി ബന്ധമൊക്കെ എനിക്ക് ഉണ്ട്. അങ്ങനെ ഒരു ചാ സ്നേഹിതൻ്റെ മരുമകൻ പോകുന്നത് വളരെയധികം ദുഃഖമുളവാക്കുന്ന ഒരു കാര്യമാണ്. അനുഗ്രഹീതമായ ജീവിതത്തിന് ശേഷം ഈ ലോകം വിട്ട് കടന്നു പോകുന്ന ഈ കർത്തദാസിൻ്റെ ആത്മാവ് സ്വർഗീയ മഹോന്നതങ്ങളിൽ മാലാഹമാരുടെ ഗണങ്ങളോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവത്തിലായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് ആയിരിക്കുന്ന ഏറ്റവും ഭാഗ്യമാണെന്ന് പൗലോസ് ശ്ലീഹ ഓർപ്പിക്കുന്നുണ്ട്. ആ വലിയ ഭാഗ്യാവസ്ഥയിലേക്കാണ് ഈ കർത്തദാസൻ പോയിരിക്കുന്നത്. വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ന്യായങ്ങൾ നോക്കി പാർക്കുന്ന വിശ്വാസ പ്രാർത്ഥനയിൽ ഏറ്റു പറയുന്നുണ്ട്. ആ വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ മാലാഹമാരുടെ കൂടെ ഈ ദാസൻ കാണപ്പെടുവാൻ, വിശുദ്ധന്മാരുടെ കൂടെ കാണപ്പെടുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കട്ടെ. ദൈവം എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഭാവി തലമുറയ്ക്ക് നൽകട്ടെ. എല്ലാവിധമായ ആശ്വാസവും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ വിസ്മരിക്കുന്നു.